ഇനിയിപ്പോൾ ഇവിടെ എന്താണ് നടാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ ഹൈമാവതി, പിന്നെ Haimavathi krishivlogs എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാനിന്ന് ഇന്നെന്താ ആക്കാൻ പോകുന്നത് വെച്ചാൽ, ഈ ചകിരിച്ചോറിൻ്റെ അകത്ത് കുപ്പിയിൽ ക്യാരറ്റ് കൃഷി. ക്യാരറ്റ് ഇത് വേണ്ട, ഇത് ക്യാരറ്റ് വിത്താണ്. ഇത് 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 ക്യാരറ്റ് വിത്ത്. ഇത് ശേഷം ജില്ലി ജില്ലി കണ്ടാ ജില്ലി. ഇത് കുറച്ച് ചപ്പ്, ഇതാ ഇതൊരു കടലാസ്. അത് ഏതാ വെച്ചാൽ ചപ്പോ കടലാസോ എന്തെങ്കിലും എടുക്കാം. ചപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ കുപ്പീൻ്റെ അകത്ത് പിന്നെ ഇത് ലേശം ഇതിൻ്റെ അകത്ത് കുറച്ച് ജില്ലി ജില്ലി ഇടുക. ഇതിങ്ങനെ ഇടുക. അതിനാ വെച്ചാൽ വെള്ളം നിൽക്കൂല, വെള്ളം അങ്ങ് താണ് പോകാൻ വേണ്ടിയിട്ട്, വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നതായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വെള്ളം അങ്ങ് വാർന്നു പോയിക്കോളും. അല്ലെങ്കിൽ ആടെ കുപ്പി ആടെ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചളിയായിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എടുക്കുന്നത്. ചപ്പത്രേ ഉള്ളൂ. അതുകൊണ്ട് കടലാസായാലും ഇടാം, അതേ ചടിയിൽ ഇങ്ങനെ ഇടാം ഇതിൻ്റെ മേലെ. ഇതാണ് ഇത് ഇത് ഇതാണ് ഇത്. ഇതിനകത്ത് കുപ്പിയിൽ ജില്ലി ഇട്ടു, അതിൻ്റെ മേലെ ലേശം ചപ്പിട്ടു. ഇനി ഇത് വാരിയിട്ട് നിറക്കാം. ഇത് ഈ കുപ്പീൻ്റെ അകത്ത് വാരി നിറക്കുക. ഇത് കണ്ടോ, ഇതിങ്ങനെ കുപ്പിയിൽ വാരി നിറക്കുക. ഇത് നനച്ചിട്ട് ആക്കി വെച്ച ഇതാണ് പ്രോട്ടീൻ ഇതാണ് മിശ്രിതമാണ് ഇത്. ഇതിനകത്ത് ഇതിവിടെ വെച്ചു. ഇനി ഇതിൻ്റെ അകത്ത് നിറക്കട്ടെ. ഇതാണ് ഇതിൻ്റെ അകത്ത് നിറക്കട്ടെ. ഇതിൽ വാരി നിറച്ച് ഈ ചകിരിച്ചോറ്, പിന്നെ കുമ്മായം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവവളം, ഇതെല്ലാം കൂടിയുള്ള ഇതാണിത്, മിക്സാണിത്. ഈ മിക്സായത് പ്രോട്ടീൻ മിശ്രിതം. ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് ഇടുക. ഞാൻ മണ്ണിൽ ഒന്നും പണിയെടുക്കില്ല. പിന്നെ എടുക്കുന്നതെല്ലാം ഇതിൻ്റെ അകത്ത് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഈ പിന്നെ ചകിരിച്ചോറ് മാത്രം, മണ്ണിന് പകരം ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കും. ചകിരിച്ചോറ് എടുത്താലെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പട്ട ഉറച്ച് പോവില്ല. അടി മണ്ണാകുമ്പം അത് ആടെ ഉറച്ച് പോയാൽ പിന്നെ മണ്ണിളക്കം കിട്ടില്ല. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ നല്ല ഇളക്കം കിട്ടും. എപ്പോൾ വേനൽ ഇത് തീരുന്നവരെ ആ നല്ലൊരു ഇളക്കം നമുക്ക് പിടിച്ചെങ്കിൽ പൊരിക്കേ ഉള്ളൂ. കുറച്ച് ഉറച്ച് പോയെങ്കിൽ, വെള്ളം ഒഴിക്കാണ്ട് ഉണങ്ങിപ്പോയെങ്കിൽ മാത്രമേ ഇത് വിഷമമുള്ളൂ. അതുകൊണ്ട് ഇത് ഇതിനിങ്ങനെ വാരി നിറച്ചിട്ട് ഇത് നിറക്കുക. കുപ്പി ഇപ്പോൾ കുപ്പിയിലല്ല നട്ടിന്, ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ ഇത് ഇത്രയും വളരാൻ സൗകര്യം ഉണ്ടല്ലോ. അതാണ് ഇതാണ്. അതുകൊണ്ട് ഇത് ആക്കി കുപ്പി എടുത്തിട്ട് ആദ്യം ഇതിൻ്റെ ഈ ബാക്കിലെ ഭാഗം മുറിച്ച് കളയണം. ഈ കുപ്പി മുറിച്ച് കളഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മൂടി അയച്ച് വെക്കുക. അതിന് ശേഷമാണ് ഇതിങ്ങനെ വെക്കുക, തിരിച്ചെടുക്കുക. എന്താ ഇതിങ്ങനെ ലേശം ഇടുക ഇതിൻ്റെ അകത്ത് അടിയിൽ. ഇതാണ്. ഇത് കുറച്ച് കടലാസ് ഇടാം. കടലാസാണ് കടലാസ്, പിന്നെ ചപ്പാണ് ചപ്പ്, ഏതായാലും ഇടാം. അത് ഇതെന്തിനാ വെച്ചാൽ വെള്ളം അടിയിൽ നിൽക്കുന്നതായിട്ട് അതിൻ്റെ മേലെ പൊടി അതിൻ്റെ ഉള്ളിട്ടെ കൂടി അങ്ങ് താഴണ്ട. അതുകൊണ്ട് ഇത് ഇട്ട് വെക്കും ഞാൻ. ഇതിട്ടാൽ ഇത് നനഞ്ഞാലും അവിടെ നിന്നോളും. ഇത് ഇനി ഇങ്ങനെയാക്കി ഇത് നട്ടു. ഇതിന് ഒറ്റപ്പൊടി ഇത് കിട്ടൂല, ഇത് ഉറക്കൂല. ഈ ചകിരിച്ചോറാകുമ്പോൾ ഒരു പൊടി മണ്ണിന് ഇളക്കമുണ്ടാവും, നല്ല ഇളക്കമാണ്. മണ്ണില്ലാത്തതുകൊണ്ട് നല്ല ഇളക്കം കിട്ടും. അതുകൊണ്ട് ഇതാകുമ്പോൾ വണ്ണം വെക്കാനും കായ് ഇത് ആകുമ്പോൾ ഇതിൻ്റെ ഇത് ക്യാരറ്റ് കീയുമ്പോൾ നല്ലോണം വണ്ണം വെക്കാനെല്ലാം പറ്റും. ഇത് അല്ലെങ്കിൽ അങ്ങ് താവാതെ ഇറുങ്ങിപ്പോയ പോലെയെല്ലാം ഉണ്ടാവും. ഇതിപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ കുരു നടണം. ഇതാണ് കുരു, ഇതാണ് കുരു. ഇതാ ഇതാ ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്കാണ് നടുക. രണ്ട് കുരു വെച്ചിട്ട് ഇടാം. ഇതാണ് നടൽ. ഇതിട്ട് നട്ട് കഴിഞ്ഞ് ഇത് നട്ടിതായി ഇനി ഇത് വെയിലിന് വെക്കുന്ന നട്ട് പൊടിച്ചിട്ടാകുമ്പേ വെയിലത്ത് വെക്കാൻ പാടുള്ളൂ. അതുവരെ ഇങ്ങനെ ഇവിടെ തണലത്ത് വെക്കണം, വെയിലത്ത് വെക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഇത് പൊടിച്ച് വരുന്നവരെ, മുള വരുന്നവരെ സൈഡിൽ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ടാകുമ്പോൾ നമുക്ക് എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ വെക്കാം, അത് പിന്നെ വെക്കാം. ഇതാ ഇതാ ഞാനിപ്പോൾ ഇവിടെ 4-5 കുപ്പിയിൽ ആക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അല്ല ഇത് ആക്കിയിട്ട് പിന്നെ ആക്കാം, ബാക്കി ഉണ്ട്, കുറേ ആക്കാനുണ്ട്.
ഇത് കണ്ടോ? ഇനിയിപ്പോൾ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഈ ജില്ലിപ്പൊടി, ഈ ജില്ലിന്റെ പിന്നെ ജില്ലീൻ്റെ പൊടി നുറുക്ക് ചെറിയ ഇത് ഇതിൻ്റെ അകത്ത് കുറച്ച് കടലാസോ ചപ്പോ ഇട്ടിട്ട് അത് ഇതിൻ്റെ അടിയിലിടുക. അതിൻ്റെ മേലെ ചകിരിച്ചോറ് നിറച്ച് അതിൻ്റെ നടുക്ക് ഒരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വിത്ത് ഇട്ടു. വിത്ത് ഇട്ടിട്ട് നമ്മളിവിടെ ഒരു അരുവിൽ ഇവിടെ ചാരി വെക്കാം. അതിന് ശേഷം നമ്മൾ വെള്ളം നനക്കുക, ഇതാക്കുക. ഇതാണ് വേണ്ടത്. ഇങ്ങനെ ചാരി വെക്കുക, ഇങ്ങനെ വെക്കുക. ഇത് പൊടിച്ചിട്ടാകുമ്പോൾ മാത്രം നമ്മൾ മേലെ എടുത്ത് വെച്ചാൽ മതി. അതിൻ്റെ എവിടെ വെക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ കെട്ടി ഞെറ്റുവോ എന്തെങ്കിലും ചെയ്യുക. കെട്ടി ഞെറ്റിയാൽ മതി. അതിൻ്റെ മേലെ കെട്ടി ഞെറ്റിയാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വെക്കുക. വെച്ചിട്ടാകുമ്പോൾ പയ്യെ കെട്ടി ഞെറ്റുക. ലേശം മറിഞ്ഞു പോയി, അത് ചെരിഞ്ഞു പോയി. അതുകൊണ്ട് അത് ആദ്യം നിറക്കട്ടെ. ഇത് നിറച്ചിട്ട് അതിൻ്റെ അകത്ത് വെക്കാം. അത് മറിഞ്ഞു പോയി, അത് നിലത്ത് മറിഞ്ഞു പോയി. ഇനി ഇത് എടുത്തിട്ട് രണ്ട് വരി ഇട്ടിട്ട് ഇത് വെക്കാം. ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഇത് എടുത്തിട്ട് അവിടെ വെക്കുക. ഇങ്ങനെ വെച്ചാൽ ഇത് വീണ് പോവില്ല. ആ കൊടുത്തിട്ടാണ് ഇങ്ങനെ വെച്ചു. ഇതാണ് എൻ്റെ കുപ്പിയിലെ ഇത്. ഇനി നിങ്ങൾ ഇത് കണ്ടു വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പോരാതെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാണ് കുപ്പിയിൽ വെച്ച അതാണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് കുപ്പിയിൽ നിറച്ച് വെച്ചിട്ട് ക്യാരറ്റ് കൃഷിയാണ്, അതവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് മുളച്ച് വന്ന് വെള്ളം നനച്ച് മുളച്ച് വന്നിട്ടാകുമ്പോൾ മുള വന്നിട്ടാകുമ്പോൾ എടുത്തിട്ട് നമുക്ക് കുപ്പി കെട്ടി ഞേറ്റാം. ഞേറ്റിയിട്ട് മുകളിൽ നിലത്ത് വെക്കണമെന്നില്ല, മുകളിൽ ഞേറ്റുക. അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതെന്താ വേണ്ടത് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ ഇവിടെ അവസാനിക്കുന്നു. ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. പിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് നമസ്കാരം.